നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി നാലില് ഞാനൊരു പുതിയൊരു എപ്പിസോഡ് നമ്മുടെ ചാനലിൽ തുടങ്ങുകയാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ ചാനലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ലോ ഓഫ് അട്രാക്ഷനെ സംബന്ധിച്ച്, മോട്ടിവേഷനെ സംബന്ധിച്ചുള്ള ഒരുപാട് വീഡിയോകൾ നിങ്ങൾ കാണുന്നുണ്ട്. അതുകൂടാതെ ഈ വീഡിയോകളൊക്കെ കണ്ടിട്ട്, അതുപോലെ നമ്മൾ നടത്തുന്ന ട്രെയിനിങ് പ്രോഗ്രാമുകളൊക്കെ പങ്കെടുത്തിട്ട് ജീവിത വിജയം നേടിയ ചില ആൾക്കാരെ കൂടി നിങ്ങൾക്ക് പരിചയപ്പെടണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു എപ്പിസോഡാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമ്മുടെ പ്രോഗ്രാമുകളിലൊക്കെ പങ്കെടുത്ത് ജീവിത വിജയം നേടിയ കുറേ ആൾക്കാരുടെ ജീവിതം നിങ്ങളുടെ മുന്നിൽ പറയുമ്പോൾ നിങ്ങൾക്കും അതൊരുപാട് പ്രചോദനമായിരിക്കുമെന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു എപ്പിസോഡ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. ഒരുപാട് പേരങ്ങനെയുണ്ട്. അതുകൂടാതെ ചില വിശിഷ്ട വ്യക്തികളെ കൂടി നമുക്ക് ഈ ചാനലിലൂടെ പരിചയപ്പെടാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മൾ പുതുതായിട്ട് ചെയ്യാൻ പോകുന്ന ആ എപ്പിസോഡിൻ്റെ പേരാണ് ഗോൾഡൻ സൺറൈസ്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള വ്യക്തികൾ ഒരു സുവർണ സൂര്യോദയം തന്നെയാണ്. സൂര്യൻ എന്ന് പറയുന്നത് എവിടെയൊക്കെ നോക്കിയാലും അത് അതിൻ്റെ പ്രഭ ചൊരിഞ്ഞുകൊണ്ടിരിക്കും. എവിടെയൊക്കെ നോക്കിയാലും വെളിച്ചമേ അത് കാണുന്നുള്ളൂ. എവിടെ നോക്കിയാലും അന്ധകാരം കാണാത്തതാണ് സൂര്യൻ. അപ്പോൾ സുവർണ സൂര്യോദയം അത് വളരെ വളരെ പ്രസക്തമാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറേ സൂര്യോദയങ്ങളെയാണ് ഞാൻ ഈ ചാനലിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ്, ആദ്യത്തെ എപ്പിസോഡിൽ നിങ്ങളുടെ മുന്നിലെത്തുന്നത് കട്ടപ്പനയിൽ നിന്ന് അല്ലെങ്കിൽ ഇടുക്കിയിൽ നിന്ന് എത്തുന്ന റെനീഷാണ്. റെനീഷ് രണ്ടായിരത്തി പതിനെട്ടിലാണ് എൻ്റെ മുന്നിൽ ആദ്യം വരുന്നത്. കട്ടപ്പനയിൽ വെച്ചിട്ടുള്ളൊരു മിറാക്കുലസ് മൈൻഡ് എന്നുള്ള ഒരു പ്രോഗ്രാം, അതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാം ആയിരുന്നു. ആ പ്രോഗ്രാമിലായിരുന്നു ഒരു കൃഷാഗാത്രനായ ഒരു വ്യക്തി അവിടെ വന്നിരുന്നു. വളരെ ടെൻഷനൊക്കെ ആയിട്ടുള്ള ഒരാളായിരുന്നു ആദ്യം. പക്ഷെ ഇന്ന് അദ്ദേഹം എവിടെ എത്തിയിരിക്കുന്നു എന്നുള്ളതൊക്കെ നമുക്ക് നേരിട്ട് മനസ്സിലാക്കാം. Okay Renish, welcome to our channel.
Thank you.
അപ്പോൾ റനീഷുമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഇന്ന് സംസാരിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും റനീഷ് എങ്ങനെയാണ് ജീവിതത്തിൽ മാറ്റം വരുത്തിയത്, എന്തൊക്കെ കാര്യങ്ങളാണ് റനീഷിൻ്റെ ജീവിതത്തിൽ തടസ്സങ്ങളായിട്ടുണ്ടായിരുന്നത്, എങ്ങനെയാണ് അദ്ദേഹം മാറ്റിയത്. ഞാനൊരു കാര്യം പറയാം. നമ്മളിപ്പം ഞാനൊരു ട്രെയിനറാണ്, ഒരുപാട് പേർക്ക് മെൻറ്റർഷിപ്പ് നൽകുന്നുണ്ട്, ഒരുപാട് പേരെ ഞാൻ പരിശീലനം നൽകിയിട്ടുണ്ട്. അതിലെല്ലാവരും വിജയിച്ചു ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇല്ല. അതങ്ങനെ തന്നെയാണ്. വിജയിക്കണമെങ്കിൽ എന്താണ് വേണ്ടത്? വിജയിക്കണമെങ്കിൽ ഈ പറയുന്ന ആശയങ്ങളെ സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നവരായിരിക്കണം. അപ്പോൾ ഒരു പ്രോഗ്രാം മതിയാവും. ധാരാളം മാറണം എന്നുണ്ടെങ്കിൽ തന്നെ ഒറ്റ ഒരു പ്രോഗ്രാം മതിയാവും. ഒരുപാട് ആശയങ്ങളല്ല നമുക്ക് വേണ്ടത്. നമുക്ക് രക്ഷപ്പെടുക എന്നുള്ള ആ കിട്ടിയിരിക്കുന്ന ആ ഒരു ഐഡിയയെ എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കുക എന്നുള്ളതല്ലേ. അപ്പോൾ അങ്ങനെ അപൂർവമായിട്ടുള്ള ചില വ്യക്തികൾ മാത്രമാണ് നമ്മളുടെ തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുകയും ആ തീരുമാനങ്ങളിലൂടെ വലിയ വിജയങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ഞാൻ പരിശീലിപ്പിച്ചിട്ട് ഒരുപാട് പേർ വലിയ വിജയങ്ങൾ നേടിയ ഒരുപാട് പേരുണ്ട്. അതിലൊരാളാണ് റനീഷ്. അപ്പോൾ നമുക്ക് റനീഷിൻ്റെ കാര്യങ്ങൾ കൂടുതലായിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ റനീഷ് കട്ടപ്പനയിൽ വെച്ചിട്ടാണല്ലോ നമ്മൾ കാണുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ.
അതെ അതെ അതെ.
അപ്പോൾ അന്ന് മുതൽ ഉണ്ടായ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചൊക്കെ നമുക്കിതിൽ പറയാം.
ഓക്കെ.
എങ്ങനെയാണ് ആ പ്രോഗ്രാമിലോട്ട് വരാനുള്ള കാര്യം എന്തായിരുന്നു?
ആക്ച്വലി ഞാൻ ഒരു സ്ട്രഗ്ലിംഗ് പീരീഡിലായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടെന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഭ- ഭയങ്കരമായിട്ടൊരു ഏതൊരു വ്യക്തിക്കും ഒരു ഉയർച്ച വേണമെങ്കിൽ ഒരു സ്ട്രഗ്ലിംഗ് പീരീഡ് കഴിഞ്ഞിട്ടായിരിക്കും മിക്കപ്പോഴും ഒരു ഉയർച്ചയിലേക്ക് പോകുന്നത്. കാരണം ഞാൻ ആ ഒരു സ്ട്രഗ്ലിംഗ് പീരീഡിൽ നല്ലപോലെ സ്ട്രഗ്ലിംഗ് ചെയ്യുന്ന ഒരു പീരീഡായിരുന്നു. അതായത് ഞാനിപ്പം ഒരു പാർട്ണർഷിപ്പിലായിരുന്നു നേരത്തെ ഒരു ബിസിനസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ബിസിനസ് വളരെ കുറവായിരുന്നു. ആക്ച്വലി നമ്മുടെ കാര്യങ്ങൾ ഓടാൻ പോലുള്ള ഒരു ഫണ്ട് നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കുറേ കടബാധ്യതകൾ, നമുക്ക് കിട്ടുന്നതിനേക്കാളും കൂടുതൽ പലിശ അടയ്ക്കേണ്ട അവസ്ഥകൾ, അങ്ങനെയുള്ളൊരു അവസ്ഥയിലൂടെയായിരുന്നു പോ ഒന്നിനൊരു കോൺഫിഡൻസ് ഇല്ലായ്മ. ഇപ്പോൾ ഒരു ബിസിനസ് ബിസിനസ് ആണെങ്കിൽ പോലും ആ, മുന്നിട്ടിറങ്ങി അതിനെ ന- നടത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയുള്ളൊരു കോൺഫിഡൻസ് ഇല്ലായ്മ, ആ ഒരു ലെവലിൽ അങ്ങനെ ഒരു സിറ്റുവേഷനിലായിരുന്നു ആക്ച്വലി ഞാൻ കടന്നു പോകുന്നത്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ആക്ച്വലി നമ്മൾ ഈ യൂട്യൂബിൽ സാറിൻ്റെ വീഡിയോസ് ഞാനിങ്ങനെ കാണാറുണ്ട്. അപ്പം ഇങ്ങനെ സാറിൻ്റെ ഒരു വീഡിയോ കാണുകയും ഇതുപോലെ ഒരു പ്രോഗ്രാം കട്ടപ്പനയിൽ വെച്ച് നടക്കുന്നുണ്ടെന്ന് അറിയുകയും ചെയ്തത്. അപ്പോൾ ആക്ച്വലി എൻ്റെ വീട് വരുന്നത് കാഞ്ഞിരപ്പള്ളിയിലാണ്. അപ്പം എനിക്ക് ഏറ്റവും അടുത്തുള്ളൊരു സ്പോട്ടാണ് കട്ടപ്പന എന്ന് പറയുന്നത്.
ഓക്കെ,
അപ്പം അന്ന് തന്നെ ആ ഒരു പ്രോഗ്രാമിന് അറ്റൻഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു ഞാനും. അപ്പം ഇപ്പോൾ എൻ്റെ പുതിയ അന്ന് ഞാൻ ആ എൻ്റെ പുതിയ പ്രസ്ഥാനം, ഞാൻ ആക്ച്വലി സോളാറിൻ്റെ ബിസിനസ്സാണ് ചെയ്യുന്നത്. സോളാർ ബിസിനസ്സിൻ്റെ പുതിയ പ്രസ്ഥാനം ആ, തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ആക്ച്വലി നേരെ രണ്ടായിരത്തി പത്ത് മുതൽ ഞാൻ സി സി ടി വി ഫീൽഡിൽ അതിൻ്റെ ടെക്നിക്കൽ ഫീൽഡിലായിരുന്നു, ഇൻവെർട്ടർ അതുപോലുള്ള. അപ്പോൾ സോളാറിൻ്റെ സെക്ഷനും കൂടെ ആഡ് ചെയ്തിട്ട് പുതിയൊരു ഇത് സ്ഥാപനം തുടങ്ങി, കാഞ്ഞിരപ്പള്ളി തുടങ്ങി. അതിൻ്റെ സ്റ്റാർട്ടിങ് ടൈമിലാണ്. എന്നാലും ഭയങ്കര പരാധീനതയിൽ കാര്യങ്ങളൊന്നും.
നിൽക്കുമ്പോഴാണ് വരുന്നത്.
ആ അതെ അതെ അതെ.
അതായത് റനീഷ് എന്നോട് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. അതായത് കിട്ടുന്ന പൈസയൊക്കെ പലിശ അടക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന എൻ്റെയും ഒരു ഘട്ടം, എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു ഘട്ടം ഉണ്ടാകും, നിങ്ങൾ അത് അറിഞ്ഞിട്ടുണ്ടാവും, ഇൻ്റർവ്യൂവിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു ഘട്ടത്തിലൂടെ കടന്നുപോയ ഒരാളാണ്, കടബാധ്യതയിലൂടെ കടന്നുപോയ ഒരാളാണ്, സ്ട്രഗിളിങ്. അപ്പോൾ എന്തെങ്കിലും ഒരു ഈ പ്രോഗ്രാം ഒന്ന് കിട്ടുമോ എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കണം അദ്ദേഹം എൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഈ പ്രോഗ്രാമിൽ വന്നത്. ഓക്കെ, അപ്പോൾ അതിന് ശേഷം ഉണ്ടായ മാറ്റങ്ങൾ എന്താണ്? അതായത് ആ പ്രോഗ്രാമിൽ പങ്കെടുത്തതിന് ശേഷമുള്ള മാറ്റങ്ങൾ എന്താണ്?
ആ ഒരു പ്രോഗ്രാമിൽ ആക്ച്വലി വന്നു. ആക്ച്വലി ഒരു കണക്ഷൻ ഉണ്ടായെന്നുള്ളതാണ്. നമ്മ സാറുമായിട്ടൊരു കണക്ഷൻ ഉണ്ടായി കഴിയുമ്പോൾ നമ്മൾ ഓരോ ഗുരുനാഥന്മാരെ കണ്ടെത്തി കഴിയുമ്പോൾ അവരുമായിട്ടൊരു കണക്ഷൻ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാവും. പിന്നെ അവിടെ നിന്നൊരു ടേണിംഗ് പോയിൻ്റ് ആയിരിക്കും. ആക്ച്വലി ആ കണക്ഷൻ എനിക്ക് അവിടെ നിന്നാണ് കിട്ടിയത്. അവിടുന്ന് കിട്ടി. അവിടുന്ന് ഞാൻ ആക്ച്വലി അവിടെ ഒരു, സാറിന് ഓർമ്മയുണ്ടോയെന്നറിയില്ല, ഒരു മെഡിറ്റേഷൻ നമ്മൾ ഓഷോയുടെ ഒരു മെഡിറ്റേഷൻ ചെയ്തിരുന്നു.
അതെ അതെ,
ആദ്യമായിട്ട് മെഡിറ്റേഷൻ ചെയ്തിട്ട് അതിൻ്റെ ഒരു ഫീലിങ്സ് ഞാൻ അതിൻ്റെ മുമ്പ് ചെറിയ ചെറുതായിട്ട് മെഡിറ്റേഷൻ കണ്ടിന്യൂസ് ചെയ്തിരുന്നു, ചെറുതായിട്ടൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ അതെന്നെ കൊണ്ട് പറ്റത്തില്ല എന്നുള്ള രീതി ഞാൻ, പക്ഷേ അവിടെ ആ ഒരു മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ വേറൊരു ഫീലിങ്സ് ആയിരുന്നു.
അതാണ് അതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. മെഡിറ്റേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാവർക്കൊന്നും ഫീൽ ചെയ്യുന്ന കാര്യമല്ല. അപ്പോൾ പ്രോഗ്രാമിൽ വെച്ചിട്ടുണ്ടായ ഒരു മെഡിറ്റേഷനാണ് അദ്ദേഹത്തിന് കൂടുതൽ മെഡിറ്റേഷനിലോട്ട് ഒരു കണക്ഷൻ ഫീലിംഗ് ഉണ്ടായത്, യൂണിവേഴ്സുമായിട്ടുള്ള അല്ലെങ്കിൽ ആ പറഞ്ഞു കൊടുത്ത വ്യക്തിയായിട്ടുള്ള ഒരു കണക്ഷൻ ഉണ്ടായത് അവിടെ വെച്ചിട്ടാണ് അല്ലേ?
സത്യം പറഞ്ഞാൽ ഒരു ഫുള്ളായിട്ടൊരു ബ്ലൈൻഡായി പോയി, ഭയങ്കര ഹാപ്പിനെസ്, ഭയങ്കരമായിട്ട് നമ്മൾ ഹാപ്പിയാകും.
ആ,
നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഭയങ്കര വിഷമം, നൂറ് കൂട്ടം ഈ ക്യാഷ് എങ്ങനെ ഉണ്ടാവും. സത്യം പറഞ്ഞാൽ ഞാൻ ആ ട്രെയിനിങ്ങിന് വന്നത് പോലും ക്യാഷ് കടം മേടിച്ചിട്ടാണ് വന്നത് വരുന്നത്.
കടം മേടിച്ചിട്ടാണ്. അതെ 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 അതെ
ആക്ച്വലി തലേന്ന് വരെ ആ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ആലോചിച്ചതല്ല, കാരണം എൻ്റെ കയ്യിൽ ഫണ്ടില്ലായിരുന്നു, ചില ട്രെയിനിങ് ഫീസ് അടയ്ക്കാനുള്ള ഫണ്ട് പോലും ഇല്ലായിരുന്നു.
അതെ
പക്ഷേ ആക്ച്വലി അന്ന് രാവിലെയാണ് എനിക്ക് ആ ഒരു ഫണ്ട് ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാനുള്ളത്.
കിട്ടുന്നത്.
അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ പാർട്ണർ ആക്ച്വലി അന്ന് വരണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ പുള്ളിക്ക് അന്നും അതിനുള്ള നിയോഗം ഉണ്ടായിട്ടില്ല, ഇന്നും ഉണ്ടായിട്ടില്ല. പുള്ളി അന്നും ആഗ്രഹിക്കുന്നു, ഇന്നും ആഗ്രഹിക്കുന്നു. പക്ഷെ അത് ദൈവത്തിൻ്റെ ഒരു കണക്ടിവിറ്റി ഉണ്ടാവണം. ആ ദൈവം കൂടെ വിചാരിച്ചാലേ നമുക്കത് കിട്ടുള്ളൂ.
അതെ, താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. അപ്പോൾ നമ്മൾ അതിലേക്കൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് ഏറ്റവും പെട്ടെന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യുക.
അതെ അതെ അതെ.
അപ്പോഴാണ് ദൈവത്തിൻ്റെ ഒരു
അവിടുന്ന് ആക്ച്വലി ഞാൻ ആ ട്രെയിനിങ് കഴിഞ്ഞ് തിരിച്ചു വന്ന് ഭയങ്കര ഹാപ്പിയായിരുന്നു. അന്നൊരു ദിവസം ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ അന്ന് എനിക്ക് അവിടുന്ന് സാറ് കുറച്ച് ഒരു കുറേ മെഡിറ്റേഷൻസ് കണ്ടിന്യൂസ് ചെയ്യാൻ തന്നു. അതുപോലെ അഫർമേഷൻസ്. എൻ്റെ ലൈഫിലെ സത്യം പറഞ്ഞാൽ അഫർമേഷൻസാണ്. ഞാൻ ഭയങ്കര നെഗറ്റീവ് പേഴ്സൺ ആയിരുന്നു. ആക്ച്വലി എന്ത് കാര്യം പറഞ്ഞാലും ആരെന്ത് പോസിറ്റീവ് പറഞ്ഞാലും അതിൻ്റെ അകത്ത് ആദ്യം നെഗറ്റീവ് കണ്ടെത്താൻ. ഇപ്പോൾ ബിസിനസ്സിനെ പറ്റി പറയുമ്പോൾ പിന്നെ ഒരു പ്രോഡക്റ്റ് ആഡ് ചെയ്യാമെന്ന് എന്നോട് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഓ ആ പ്രോഡക്റ്റ് കൊണ്ട് കൊടുത്താൽ കസ്റ്റമർക്ക് ഇപ്പം ഇങ്ങനെ വരും, കസ്റ്റമർ ഇങ്ങനെ പറയും, അതുകൊണ്ട് അത് സക്സസ് ആകില്ല, അങ്ങനെ വിചാരിക്കുന്ന ആ ഒരു മൈൻഡായിരുന്നു എൻ്റെ.
അതെ അതെ
ആക്ച്വലി എന്തും അതുപോലെ തന്നെ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്നത് ഈ പലിശക്കാശ് എങ്ങനെ കൊടുക്കാം, പലിശക്കാശ് കടം കൊടുക്കാം എങ്ങനെ കൊടുക്കാം, അതൊക്കെ ആക്ച്വലി സാർ അതിനെപ്പറ്റി ചിന്തിക്കരുത്, നമ്മൾ മണി ഫ്ലോയെ പറ്റി വേണം ചിന്തിക്കാൻ, മണിയെ പറ്റി ചിന്തിക്കണം, അതൊക്കെ പഠിപ്പിച്ചപ്പോൾ അതൊക്കെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു.
അതെ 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 അതാണ്.
അതുപോലെ
ആ കട ബാധ്യതയെക്കുറിച്ച് ചിന്തിച്ചാൽ കടം കൂടി വരുമെന്നും പണത്തിനെക്കുറിച്ചും ഐശ്വര്യത്തെക്കുറിച്ചും ചിന്തിച്ചാൽ അത് കൂടുതൽ കടന്നു വരുന്നുള്ള ആ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് അന്ന് തന്നെ ആദ്യത്തെ ക്ലാസ് തന്നെ റിനീഷ് മനസ്സിലാക്കി എന്നുള്ളതാണ് പിന്നെ അതിൻ്റെ ഇത്. അപ്പോൾ പിന്നെ പിന്നീട് മാറ്റങ്ങൾ എന്താണ്, എങ്ങനെ ഇപ്പോൾ ഇപ്പോൾ എത്തിയിരിക്കുന്ന ഒരു പൊസിഷൻ വരെയുള്ള കാര്യങ്ങളൊന്ന്?
ഇപ്പം ആക്ച്വലി ഞാൻ അവിടുന്ന് എനിക്കൊരു സത്യം പറഞ്ഞാൽ അത് കഴിഞ്ഞ് കൊറോണ ടൈമൊക്കെ ആയിരുന്നു, എല്ലാവരും സ്ട്രഗിൾ ചെയ്യുന്ന ടൈമായിരുന്നു. ആക്ച്വലി ആ ടൈമിൽ പോലും എനിക്കൊരു ഒരു ഈ മെഡിറ്റേഷനൊക്കെ കൊണ്ടാവും. ഒരു ദിവസം മെഡിറ്റേഷൻ കഴിഞ്ഞപ്പോൾ എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് തോന്നി.
ഓ, യൂട്യൂബ് ചാനൽ തുടങ്ങണം തോന്നി.
ആ അങ്ങനെ ഞാൻ ഈ ടെക് നമ്മുടെ ടെക്നിക്കൽ ഞങ്ങളുടെ പ്രോഡക്റ്റിനെ പറ്റിയുള്ള കാര്യങ്ങൾ ആൾക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കാനും, ആ സോളാർ പാനലും സോളാറിൻ്റെ ഐറ്റംസും അതുപോലുള്ള ഇതുമായിട്ട് ബന്ധപ്പെട്ട ടെക്നിക്കലുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീട് പണിയുന്നവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ, അതിനെപ്പറ്റിയുള്ള നോളജ് കൊടുക്കുക, അതിനുള്ള കാര്യങ്ങൾ എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ്.
എന്തിനെക്കുറിച്ചുള്ള യൂട്യൂബ് ചാനലാണ്? ഈ സോളാർ പാനലിനെ കുറിച്ചും.
കാരണം നമ്മൾ ആ ടൈമിൽ ചുമ്മാ ഇരിക്കുന്ന ടൈമാണല്ലോ.
ആ തീർച്ചയായിട്ടും ആ യൂട്യൂബ് ചാനലിൻ്റെ പിന്നെ ലിങ്ക് നമ്മൾ ഇതിൽ ചേർക്കുന്നുണ്ട്.
ആ ആ
നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കാണാവുന്നതാണ്.
അങ്ങനെ ആ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ആൾക്കാർ ഇതിനെപ്പറ്റി മനസ്സിലാക്കാൻ തുടങ്ങി, നമ്മളെപ്പറ്റി മനസ്സിലാക്കാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മൾ നമ്മളിലേക്ക് വരാൻ തുടങ്ങി, കോണ്ടാക്ട് ചെയ്യാൻ തുടങ്ങി. ആക്ച്വലി ആ കൊറോണ ടൈമിൽ ഒരു ആദ്യത്തെ ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ തൊട്ട് പിന്നെ എനിക്ക് ഈ ചുമ്മാ ഇരിക്കേണ്ടി വന്നിട്ടില്ല, നിന്നിട്ടേ ഇല്ല.
തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടേ ഇല്ല.
പിന്നെ നമ്മുടെ ഒരു ലൈഫ് നമ്മൾ വിഷ്വലൈസ് ചെയ്യുന്ന പോലെ അങ്ങ് പോവുകയാണ്. കാരണം നമ്മൾ മെഡിറ്റേഷൻസിലാണെങ്കിലും വൈകുന്നേരങ്ങളിൽ നമ്മൾ ഈ വിഷ്വലൈസേഷൻ മെഡിറ്റേഷൻസ് ചെയ്യാറുണ്ടായിരുന്നു ആ ഫസ്റ്റ് ടൈമിൽ. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് ഓരോ കാര്യങ്ങളിങ്ങനെ നമ്മുടെ ബിസിനസ് ഇങ്ങനെ വളരുന്നതും പുതിയ ബ്രാഞ്ച് ഇടുന്നതും അതുപോലെ ഇന്ന ഇന്ന ആൾക്കാർ എൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ വരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നവരും അങ്ങനെ എൻ്റെ കൂടെ ഞാൻ ആഗ്രഹിച്ചവരെല്ലാം എൻ്റെ കൂടെ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്.
അതാണ് ആ വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ലൈഫിൽ എന്ത് വേണം എന്നുള്ളത് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ആൾക്ക് കാണാൻ പറ്റി. അത് ഈ ലോ ഓഫ് അട്രാക്ഷൻ്റെ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ക്ലാരിറ്റി അത് കൃത്യമായി വിഷ്വലൈസ് ചെയ്യാൻ റെനീഷിന് സാധിച്ചത് കൊണ്ടാണ് വലിയ വിജയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ കടത്തിൻ്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ ഇപ്പോൾ പിന്നെ അന്ന് എത്ര ലക്ഷം രൂപയുടെ കടം ഉണ്ടായിരുന്നു?
എനിക്ക് ആക്ച്വലി ഞാൻ അന്ന് അവിടെ വരുന്ന ടൈമിൽ എനിക്ക് ഏകദേശം ഒരു പത്ത് ലക്ഷം രൂപ അടുത്ത് കടബാധ്യത വന്നു പതിനെട്ടിൽ.
കടബാധ്യത ഉണ്ടായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ. അപ്പോൾ കല്യാണമൊക്കെ കഴിച്ചിരിക്കുന്ന സമയമാണ്.
ആ ആ കറക്റ്റ് ആ ടൈമിലായിരുന്നു, കുറച്ച് ആ ഒരു ആദ്യത്തെ കുഞ്ഞൊക്കെ ഉണ്ടായ ആ ടൈമിലായിരുന്നു.
അതെ,
ആക്ച്വലി ഞാൻ അത് ഞാൻ സാറിനോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഏറ്റവും വലിയ ഇപ്പോഴും ആ പ്രണയവിവാഹമായിരുന്നു.
പ്രണയവിവാഹ പ്രണയവിവാഹമായിരുന്നു. ആ, അത് തീർച്ചയായിട്ടും. അപ്പം ഞാനുമായിട്ട് വളരെയധികം മാച്ച് ചെയ്യുന്ന കാര്യമാണ് ഉണ്ട്.
എല്ലാ എല്ലാ കാര്യങ്ങളും മാച്ച് ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പം ആക്ച്വലി അവിടെ ഞാനൊരു ദിവസം ഈ പറഞ്ഞ പോലെ എൻ്റെ കയ്യിൽ പണമില്ല, ഒരു ദിവസം ഞാനിങ്ങനെ റോട്ടിൽ ഇറങ്ങി നിന്ന ഒരു ദിവസം കരഞ്ഞ ഒരവസ്ഥ ഞാൻ സാറിനോട് പറഞ്ഞിട്ടുണ്ട്.
ആ തീർച്ചയായും ഓർമ്മയുണ്ട്.
അതായത് അതായത് എൻ്റെ ഒരു കുഞ്ഞിൻ്റെ തല പൊട്ടിയിട്ട് വീട്ടിൽ നിന്ന് വിളിച്ചു പറഞ്ഞു ഇതുപോലെ തല പൊട്ടിയിട്ടുണ്ട്, ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി, അപ്പം നീ അങ്ങോട്ട് വരാൻ പറഞ്ഞു.
ഞാൻ
ഞാനിങ്ങനെ ഇറങ്ങി എണീറ്റ് നോക്കി എൻ്റെ പേഴ്സിൻ്റെ അകത്ത് ആകപ്പാടെ നൂറ് രൂപയേ ഉള്ളൂ. ഞാൻ പലരോടും അന്നത്തെ എൻ്റെ ജീവിതം തന്നെ ഞാൻ പലരോടും കടം മേടിച്ചിട്ടുള്ള ജീവിതമായിരുന്നു. അപ്പം ഞാൻ നോർമലി കടം ചോദിക്കുന്നവരോടെല്ലാം ചോദിച്ചു, ആരെങ്കിലും ഫണ്ടില്ല. അന്ന് ഞാനിങ്ങനെ റോഡിലിറങ്ങി നിന്ന് സത്യം പറഞ്ഞാൽ കരഞ്ഞു പോയി.
ഓർക്കണം, തൻ്റെ കുഞ്ഞ് തല കുഞ്ഞ് വീഴല്ലോ, കുട്ടികളെയൊക്കെ കാണുമ്പോൾ വികൃതി തരങ്ങളൊക്കെ വീണ് വീണ് പൊട്ടിയിട്ട് അതിനെ ആശുപത്രി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മളെ കയ്യിൽ കാശില്ല, ചോദിച്ചവരാരും തരുന്നില്ല എന്ന് പറഞ്ഞ അവസ്ഥ നിങ്ങൾക്ക് ആർക്കും അങ്ങനെയുള്ള അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഞാൻ സത്യത്തിൽ അങ്ങനെ എൻ്റെ വൈഫിനെ ഡെലിവറിക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഞാൻ അനുഭവിച്ചതായത് പത്ത് പൈസ കയ്യിലില്ല, തരാമെന്ന് പറഞ്ഞൊരു ഫ്രണ്ട് മുങ്ങുകയും ചെയ്തു, ഫോൺ കൊടുക്കുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്രമാത്രം അതിൻ്റെ ഒരു വേറൊരു വേർഷനാണ് അദ്ദേഹം അനുഭവിച്ചത്. അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നൊരു കാര്യമാണ്.
നമുക്കിതുണ്ടെങ്കിലും നമുക്കിത് അനുഭവിക്കാൻ ഒരു യോഗം കൂടെ വേണം.
ആ തീർച്ചയായിട്ടും.
ആക്ച്വലി ഫാമിലി പരമായിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഫാമിലി പരമായിട്ട് അത്യാവശ്യം സാമ്പത്തികവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊന്നും അനുഭവിക്കാനുള്ള അവസ്ഥയില്ല.
അതെ അതെ അതെ, വസ്തുവകകളൊക്കെ ആയിരിക്കും, അതപ്പം പെട്ടെന്ന് പോയി വിൽക്കാൻ പറ്റത്തില്ലല്ലോ.
കാരണം നം എല്ലാം അതുണ്ട്, ആ വിൽക്കാൻ പറ്റത്തില്ല.
അതെ
നമുക്ക് ഇപ്പോൾ വീട്ടിൽ നിന്നാണേലും ഒരു കല്യാണം കഴിഞ്ഞ് കുടുംബമായിട്ടിരിക്കുന്ന ആൾക്ക് വീട്ടിൽ നിന്ന് കാശ് ചോദിക്കുന്നതിന് ലിമിറ്റേഷൻസ് ഉണ്ട്.
അതെ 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 അതെ
അങ്ങനെയുള്ള നമ്മളൊരു ജോലിക്ക് പോകുന്നുണ്ട്, എന്ത് രാവിലെ പോകുന്നു വൈകുന്നേരം വരുന്നു, ഭയങ്കര പരിപാടികളൊക്കെയാണ്, എന്നിട്ട് എന്താ ഇല്ലാത്ത അങ്ങനെയുള്ള കാരണം അതൊരു മൈൻഡ് സെറ്റാണ്. പിന്നീട് എനിക്ക് മനസ്സിലായപ്പോൾ മനസ്സിലായി അതൊരു മൈൻഡ് സെറ്റിൻ്റെ പ്രശ്നമാണെന്ന്.
മനസ്സിലായി.
അതുപോലെ തന്നെ നമ്മുടെ കുറേ കാര്യങ്ങൾ നമ്മളിൽ ഇല്ലാത്ത കാരണം എനിക്ക് ഞാൻ അത് കഴിഞ്ഞിട്ടുള്ള ഞാൻ ഇപ്പോൾ സാറിൻ്റെ എല്ലാ ട്രെയിനിങ്ങുകളും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഓരോ
ഒരുപാട് ട്രെയിനിങ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പത്തോളം പ്രോഗ്രാമിൽ റെനീഷ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
അത് അറ്റൻഡ് ചെയ്യുന്ന പറഞ്ഞാൽ നമ്മൾ ഓരോ ട്രെയിനിങ്ങിലും ഓരോ കാര്യങ്ങളും നമുക്ക് സ്ട്രൈക്ക് ആവും. ഇപ്പോൾ ആദ്യത്തെ ഒരു ടൈമിൽ അതാണ് സ്ട്രൈക്ക് ആയെങ്കിൽ ഞാൻ അഫർമേഷൻസിലൂടെ ഞാൻ ഡെവലപ്പ് കയറി വന്നു.
കയറി വന്നു.
പിന്നെ വന്നത് എനിക്ക് ഇല്ലാത്തൊരു സംഭവമായിരുന്നു ഫോർഗീവ്നെസ് ഇല്ലായിരുന്നു.
ആ, അതായത് ഹൃദയം തുറന്ന് മാപ്പ് കൊടുക്കാനുള്ള ഒരു പ്രശ്നമുണ്ട്.
അടുത്ത ട്രെയിനിങ് ആ കുറേ പേരോട് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. അടുത്ത ഒരു ട്രെയിനിങ്ങിൽ അത് വന്നു, അതെൻ്റെ ജീവിതത്തിലേക്ക് വന്നു. രണ്ട് അടുത്ത പിന്നെ ഗ്രാറ്റിറ്റ്യൂഡ് വന്നു.
ആ, പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി.
ആ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി.
അതെ,
അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ്. അല്ലാതെ ഒരാൾ ഇപ്പോൾ നമ്മളിപ്പോൾ ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് പിറ്റേന്ന് ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഈ അഞ്ച് വർഷം കൊണ്ടാണ് ഞാൻ ഈ ഒരു മാറ്റം വന്നത്.
മാറ്റം വരുന്നത്.
കണ്ടിന്യൂസ് ആയിട്ട് നമ്മളത് ചെയ്തതുകൊണ്ട് നമുക്കങ്ങനെ വരുന്നു, നമ്മുടെ കൂടെ നിൽക്കുന്നവർ സപ്പോർട്ട് ചെയ്യുന്നു, ഇതെല്ലാം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹവും.
തീർച്ചയായിട്ടും. അതായത് നമ്മളൊരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുമ്പോൾ, ഇപ്പം ഞാനിപ്പോൾ മെൻറ്റർഷിപ്പ് ഒരു വർഷത്തേക്കുള്ള മെൻറ്റർഷിപ്പൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ മെൻറ്റർഷിപ്പ് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രോഗ്രാമൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ചാർജ് ആവും തീർച്ചയായിട്ടും. അത് മതിയാവും ചില ആൾക്കാർക്ക് മാറ്റം. എന്നാൽ ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം റിലേഷനെ പോലെ ആയിരിക്കും, കണ്ടിന്യൂസ് ആയിട്ട് കുറേ കാര്യങ്ങൾ കിട്ടുമ്പോഴായിരിക്കും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്. അത് എനിക്ക് വളരണം എന്നുള്ള ചിന്തയുള്ളവർക്ക് മാത്രമാണ് അങ്ങനെയുള്ള ചിന്ത ഉണ്ടാവുക. അങ്ങനെയുള്ളവരൊക്കെ ജീവിതത്തിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഈ മോട്ടിവേഷൻ ട്രെയിനിങ് പ്രോഗ്രാമുകൾ എന്നെ പോലെ ഒരുപാട് ട്രെയിനേഴ്സ് കേരളത്തിലുണ്ട്. അവിടെയൊക്കെ ട്രെയിനിങ് പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്തിട്ട് വൻ വിജയം നേടിയ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിൽ പെട്ട ഒരാൾ തന്നെയാണ് ഈ നമ്മുടെ ട്രെയിനിങ്ങിലൂടെ രക്ഷപ്പെട്ട ഒരാൾ തന്നെ, അഭിമാനത്തോടെ തന്നെ പറയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ പത്ത് ലക്ഷം രൂപ കടബാധ്യതയിൽ തുടങ്ങിയ ആൾ അതൊക്കെ മാറി ഇന്നിപ്പോൾ ഇന്നിപ്പോൾ എത്തിയിരിക്കുന്ന അവസ്ഥയെക്കുറിച്ചൊന്ന് പറയാമോ?
ഇതിപ്പോൾ ആക്ച്വലി രണ്ട് ഷോറൂമുണ്ട്. എൻ്റെ ബിസിനസ് ഞാൻ പറഞ്ഞത് സോളാറുമായിട്ട് ബന്ധപ്പെട്ട് സോളാർ എൻ്റെ ബിസിനസ്സാണ്.
സോളാർ പാനൽ റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ് എവിടെയൊക്കെയാണ് ചെയ്യുന്നത്? ഇത് കേരളത്തിലെ എല്ലാ ഭാഗത്തും?
കേരളത്തിൽ ഞാനിപ്പോൾ തിരുവനന്തപുരം തൊട്ട് മലപ്പുറം വരെ ആക്ച്വലി ചെയ്യുന്നുണ്ട്.
ഓ, ഇനി അങ്ങോട്ടേ പോണ്ടു, ഇനി വടക്കൻ കേരളത്തിലോട്ട് വ്യാപിച്ചാൽ മതി.
ആ അതെ അതെ അതെ
മലപ്പുറം വരെ വ്യാപിച്ചിരിക്കുകയാണ്.
അതെ. അപ്പോൾ ഒരു വീടിനാവശ്യമുള്ള സോളാർ മാത്രമല്ല, ഇപ്പോൾ സി സി ടി ആണെങ്കിലും ഹോം ഓട്ടോമേഷൻസ്, ഗേറ്റ് ഓട്ടോമേഷൻ, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരു കൊടക്കീഴിൽ, ആ അതെ അതെ ഒരു കൊടക്കീഴിൽ തന്നെ എല്ലാം.
ഓ, അത് ശരി, ഓട്ടോമേഷൻസും ഒക്കെ ചെയ്യുന്നുണ്ട്. ആഹാ,
ഇപ്പോൾ കേരളത്തിൽ തന്നെ ലിഥിയം ബാറ്ററി ഇൻവേർട്ടേഴ്സ് ചെയ്യുന്നവർ കുറവാണ്.
ആ,
ലിഥിയം ബാറ്ററി ഇൻവേർട്ടേഴ്സ് വെച്ചിട്ട് ഓഫ് ഗ്രിഡ് അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ ഇൻവേർട്ടേഴ്സ് അതൊക്കെ കുറ ആൾക്കാർ കുറവാണ്.
ഓ,
പക്ഷേ അതിലേക്കൊക്കെ നമുക്ക് എത്തിപ്പെടാനുള്ള ധൈര്യം എന്ന് പറയുന്നത് ഈ ഒരു കോൺഫിഡൻസ് കിട്ടുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മളെല്ലാം ഇപ്പോഴും ആൾക്കാർ പിന്നിട്ട് നിൽക്കുന്നത് ഈ ഇത് ലിഥിയം ബാറ്ററി സക്സസ് ആണെന്നുള്ള പേടി കൊണ്ടാണ്.
അതെ അതെ, അല്ല ഡേ ബൈ ഡേ ചെയ്യും
നമ്മളത് കമ്പനിക്കാരുമായിട്ട് സംസാരിച്ച് അതിനുള്ള ഓരോ പാത്തുകൾ നമ്മളിലേക്ക് വെട്ടി ഓട്ടോമാറ്റിക്കായിട്ട് വന്നുകൊണ്ടേയിരിക്കും.
വരുന്നുണ്ട്.
നമ്മുടെ ബിസിനസ്
ലിഥിയം ബാറ്ററി ഭയങ്കര ചാൻസ് ഉള്ള ഒരു ഒരു മേഖലയാണ്. അപ്പോൾ അതിലാണ് ഇപ്പോൾ നിങ്ങൾ കുറച്ചും കൂടെ ശ്രദ്ധിക്കുന്നത്.
ഫോക്കസ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഈ പറയുന്ന ആ കടബാധ്യതയിൽ നിന്ന് തുടങ്ങി ഇപ്പം നിങ്ങൾ മലപ്പുറം വരെ, തിരുവനന്തപുരം മുതൽ മലപ്പുറം വരെ ചെയ്യുന്നുണ്ട്.
മലപ്പുറം വരെ ചെയ്യുന്നുണ്ട്.
എത്ര സ്റ്റാഫ് നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നുണ്ട്?
നല്ലൊരു ഇപ്പോൾ ഡിപ്പെൻഡ് ചെയ്ത് അഞ്ച് പേരോളം നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നുണ്ട്.
ഒരു ആ
ഇൻഡയറക്റ്റായിട്ട് ഇൻഡയറക്റ്റായിട്ട് നമുക്ക് ലേബർ ലേബേഴ്സ് വേറെ ഉണ്ട്, അവരും വർക്കേഴ്സ് ആയിട്ട് ചെയ്യുന്നുണ്ട് ഡയറക്റ്റ്.
എന്താണ് നിങ്ങൾ അൾട്ടിമേറ്റ് ആയിട്ട് ഫോക്കസ് ചെയ്യുന്ന കാര്യം? എന്താണ് ബിസിനസ്സിൽ അൾട്ടിമേറ്റ് ആയിട്ടുള്ളൊരു ഫോക്കസ് എന്താ?
എൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി ഇപ്പോൾ കേരളത്തിൽ ഉള്ളൊരു ഈ സാധനങ്ങൾ വെച്ചു കൊടുക്കാൻ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. ആക്ച്വലി ഇത് പ്രോപ്പറായിട്ട് സർവീസ് എല്ലാവർക്കും കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
അപ്പം ഞാൻ അതിനൊരു ടെക്നിക്കൽ ടീമിനെ വളർത്തിയെടുക്കാനുള്ള ശ്രമത്തിലാണ്. എല്ലാ ജില്ലകളിലും ഒരു നമ്മുടെ ഓരോ ബ്രാഞ്ച് പോയി അവിടെ എല്ലാം ഓരോ ടെക്നിക്കൽ ടീമുകളുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ വെക്കാത്തൊരു പ്രോഡക്റ്റ് ആണെങ്കിൽ പോലും ആൾക്കാർ അങ്ങനെ ഒരു അവസ്ഥ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു സർവീസ്.
തീർച്ചയായിട്ടും എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ എൻ്റെ വീട്ടിലും അതുപോലെ എൻ്റെ സ്കൂളിലും അദ്ദേഹം ഇൻവെർട്ടർ ചെയ്തിട്ടുണ്ട്. വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ വിളിക്കാ വിളിക്കുന്നതിന് മുന്നേ തന്നെ വന്നിട്ടുള്ള പ്രോപ്പർ സർവീസിംഗ് ആണ്. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇദ്ദേഹം കൊല്ലത്ത് ഏറ്റവും അടുത്തുള്ള ആളായിരിക്കും വന്ന് നമുക്ക് സർവീസ്. ഇപ്പോൾ ഞാൻ കൊല്ലത്താണല്ലോ, കൊല്ലത്തുള്ള അങ്ങനെ ഓരോ ജില്ലകളിലും അങ്ങനെ കണക്റ്റഡ് ആയതുകൊണ്ട് സർവീസ് ഗ്യാരണ്ടീഡാണ്. ആ അപ്പോൾ ഈ പറയുന്നത് പോലെ നമ്മളിപ്പോൾ മുന്നോട്ടുള്ള കാഴ്ചപ്പാടിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലുള്ള സ്പെഷ്യൽ പ്ലാനുകൾ എന്തൊക്കെയാണ്?
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇനിയിപ്പം ഇപ്പം രണ്ട് ബ്രാഞ്ചായി, ഇനി അടുത്തൊരു ബ്രാഞ്ച്, ഓരോ വർഷവും ഓരോ ബ്രാഞ്ചാണ്.
ബ്രാഞ്ചാണ് തുടങ്ങുന്നത്. ഇനി അടുത്ത ബ്രാഞ്ച് എവിടെ തുടങ്ങാനാണ് പോകുന്നത്?
അടുത്ത ബ്രാഞ്ച് നമുക്കിനിയിപ്പോൾ ആലപ്പുഴ ജില്ലയിൽ, രണ്ട് ജില്ലകൾ നമ്മൾ കൺസിഡറേഷൻ ഉണ്ട്, ആലപ്പുഴ എറണാകുളം ഉണ്ട്. ഇതിലേതെങ്കിലും ഒരു ജില്ലയിലാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അത് കുറേ ഫാക്ടേഴ്സൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അത് മെയിനായിട്ടും കുറച്ച് ടെക്നിക്കൽ ടീമിൻ്റെ അവൈലബിലിറ്റി കുറവുണ്ട്. അപ്പം ടെക്നിക്കൽ പേഴ്സൺസ്, നല്ല പേഴ്സൺസിനെ കിട്ടണം, എന്നാൽ മാത്രമേ നമുക്കൊരു ബ്രാഞ്ച് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ അതിന് വേണ്ടിയുള്ള വിഷ്വലൈസേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിലിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആക്ച്വലി അതാണ് ഇപ്പോൾ ഇപ്പോഴത്തെ എൻ്റെ ഒരു
വിഷ്വലൈസേഷൻ. അപ്പോൾ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നേടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നേടിയിട്ടുള്ളതിൽ ഇപ്പോൾ അടുത്തുള്ള ഒരു മാനിഫെസ്റ്റേഷൻസ് എന്തൊക്കെയാണ്? ഈ വിഷ്വലൈസ് ചെയ്ത് നേടി അടുത്തടുത്തുള്ള പേഴ്സണലായിട്ടുള്ള ചില കാര്യങ്ങൾ എന്തൊക്കെയാണ്?
പേഴ്സണലായിട്ട് ഇപ്പോൾ ആക്ച്വലി പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞല്ലോ, എൻ്റെ ഫാമിലി പരമായിട്ട് കുറച്ച് സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ സഹോദരങ്ങളൊക്കെ അത്യാവശ്യം അവരുടെ ഫാദർ മരിച്ചുപോയി. അപ്പം ഈ ഈ സംഭവങ്ങളൊക്കെ പേരി കൂട്ടുക എന്ന് പറയുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു.
അതെ, ചേർ ചേർത്ത് വെക്കുക സ്വന്തമായിട്ട്.
അപ്പം ആ ഇത് ഇത് ചേർക്കണമെങ്കിൽ ഞാൻ ഇതിന് ആക്ച്വലി ഒരു അഞ്ചാറ് ലക്ഷം രൂപ മുടക്കാണ് ഈ സംഭവം. അത് ക്യാഷ് ഉണ്ടാക്കിയാലും ഇത് നമുക്ക് കറക്റ്റ് ടൈമിൽ ഇത് ചേർക്കാൻ പറ്റാത്ത ഒത്തിരി ഇഷ്യൂസ് എനിക്ക് ഉണ്ടായിരുന്നു.
ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ട്.
അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം സാറിനോട് ഇങ്ങനെ ചോദിച്ചിട്ട് ഞാൻ അതിൻ്റെ ഒരു വിഷ്വലൈസേഷൻ പലപ്പോഴും വിഷ്വലൈസേഷൻ ഞാൻ ചെയ്തിട്ട് അത് കറക്റ്റ് ആകുന്നില്ലായിരുന്നു.
അതെ അതെ,
കാരണം കുറേ ഈ കഴിഞ്ഞ വർഷമാണ് എനിക്കത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റി.
കറക്റ്റ് ചെയ്ത് ചെയ്യാൻ പറ്റി.
അതുപോലെ തന്നെ ഇപ്പോൾ എനിക്ക് ഇപ്പോൾ ആക്ച്വലി വാഗമണിൽ പുതിയൊരു പ്രോപ്പർട്ടി വാഗമൺ എൻ്റെ ഒരു വലിയൊരു അതെ അതെ വലിയൊരു ആഗ്രഹമായിരുന്നു, ഒരു സ്വപ്നമായിരുന്നു.
വാഗമണ്ണിൽ ഒരു വലിയൊരു പ്രോപ്പർട്ടി.
അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു അത് അതിനോടൊപ്പം അതിന് മുമ്പുള്ളതാണ് ഞാൻ ഒരു ടൈമിൽ ഒരു കാര്യത്തിലാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു ഫോക്കസ് ഇതിലോട്ടായിരുന്നു. വാഗമണിൽ എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു ഒരു ഒരു ചെറിയൊരു റിസോർട്ടോ അല്ലെങ്കിൽ ഒരു സെറ്റപ്പ് ഉണ്ടാക്കി. അപ്പം അതിന് അത് അപ്രതീക്ഷിതമായിട്ട് ഒരു
അത് ഇപ്പോഴും റനീഷിനോട് എനിക്ക് പറയാനുള്ളത്, ചെറിയ ഒരു പ്രോപ്പർട്ടി ചെറുതെന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല, വലുതായിട്ട് ചിന്തിച്ചാലും റനീഷിനത് ലഭിക്കും.
ആ എൻ്റെ ഒരു ചെറിയ നമ്മുടെ ഒരു ആഗ്രഹം അവിടെ പോയി റെസ്റ്റ് എടുക്കണം ഒക്കെ.
വെരി ഗുഡ്, വെരി ഗുഡ്.
അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് എൻ്റെ ഒരു ബ്രദർ അതുപോലെ ഒരു അലൈൻമെൻറ്റ് കൊണ്ടുവന്ന് ഇപ്പോൾ അവിടെ പ്രോപ്പർട്ടി വാങ്ങിച്ചു. ഇപ്പം ഇനി നെക്സ്റ്റ് ഈ വർഷം തന്നെ അവിടെ പണി തുടങ്ങും, അവിടെ പണിയാണ്.
ഇരുപത്തിനാലിൽ തന്നെ റിസോർട്ട് കൂടി റനീഷിന് പ്ലാൻ ചെയ്യണം. ഫാമിലി,
ഫാമിലി വൈഫ് അമ്മയുണ്ട്, വൈ വൈഫ് വിജ വൈഫ് വിജിത എന്ന് പറയും.
വൈഫ് എന്താ, വൈഫിൻ്റെ പേര്,
രണ്ട് മക്കളുണ്ട്, ആഷിക്ക് അതുപോലെ അർഷിദ്.
എത്ര വയസ്സുണ്ട്?
മൂത്തയാൾ അഞ്ച് വയസ്സായി, രണ്ടാമത്തെ ആൾക്ക് ഇപ്പോൾ എൽ എൽ കെ ജിയിൽ പോകുന്നു.
അതെ. അപ്പോൾ ഇനിയിപ്പോൾ റെനീഷിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ബ്രാഞ്ചുകൾ തുടങ്ങാനും വലിയ രീതിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാനും കേരളത്തിലും കേരള ഇപ്പോൾ തൊട്ടടുത്താണല്ലോ കർണാടക സംസ്ഥാനവും അതുപോലെ പിന്നെ നമുക്ക് തമിഴ്നാടൊക്കെ കണക്ഷൻ കിട്ടുമല്ലോ, അതിലേക്കൊക്കെ പോകാനൊക്കെ റെനീഷിന് സാധിക്കട്ടെ. ഇനിയും നല്ലപോലെ വിഷ്വലൈസ് ചെയ്യാനും അതുപോലെ ലോകത്തിന് ഉപകാരപ്പെട്ട പ്രകാശിപ്പിക്കുകയാണോ നിങ്ങളല്ലേ, ആൾക്കാരുടെ ജീവിതം പ്രകാശിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്.
അതെ അതെ അതെ.
അപ്പോൾ അതിന് തുനിഞ്ഞിറങ്ങി ഒരുപാട് പേരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുന്ന റെനീഷ് ഇനിയും വലിയ ഉയരങ്ങളിലേക്ക് എത്താൻ വേണ്ടി സാധിക്കട്ടെ. എന്തായാലും ഗോൾഡൻ സൺറൈസ് എന്ന് പറയുന്ന നമ്മളുടെ ഈ എപ്പിസോഡിലെ ആദ്യത്തെ അതിഥിയായ റെനീഷിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. Thank you Renish.
Thank you.
Golden സൺറൈസിലെ ഇന്നത്തെ അതിഥിയായ നമ്മുടെ റെനീഷിന് നമ്മളുടെ ഒരു ഉപഹാരം സമർപ്പിക്കലാണ് അടുത്ത ചടങ്ങ്. അപ്പോൾ ഇതിൽ വന്നതിന് അദ്ദേഹത്തിന് നമ്മളുടെ വക ഒരു ഉപഹാരം. Thank you Renish for your wonderful presence.
Thank you, thank you very much. Thank you.